നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ൽ സുരേഷും രതീഷും തമ്മിലുള്ള പ്രശ്നം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ സുരേഷിനെതിരെ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് രതീഷ് കുമാർ. അയാൾ പെണ്ണാണ്, എന്നെ ട്യൂൺ ചെയ്യാൻ ശ്രമിക്കുന്നു, അയാളെ പേടിയാണ് എന്നാണ് രതീഷിന്റെ ആരോപണം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ആദ്യം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടാൻ സാധിച്ച മത്സരാർത്ഥിയാണ് രതീഷ് കുമാർ. മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്ത് ആവശ്യമായ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്ന രതീഷിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും നിരവധിയാണ്. ബിഗ് ബോസിൽ സുരേഷും രതീഷും തമ്മിലുള്ള പ്രശ്നം നേരത്തെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തന്നെ കെട്ടിപ്പിടിച്ചത് ഇഷ്ടപ്പെടാത്ത സുരേഷ് തനിക്കെതിരെ രതീഷ് സെക്ഷുവൽ ഹറാസ്മെന്റ് നടത്തിയെന്ന തരത്തിൽ സംസാരിച്ചിരുന്നു. അന്നു മുതൽ സുരേഷിനോട് വേറിട്ട ശൈലിയിലാണ് രതീഷ് പെരുമാറുന്നത്. ഇന്നിതാ സുരേഷ് പെണ്ണാണെന്ന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് രതീഷ്. അൻസിബയും ജിന്റോയുമായി സംസാരിച്ചിരിക്കുകയായിരുന്നു രതീഷ്. ഇതിനിടയിലാണ് സുരേഷിനെ കുറിച്ച് സംസാരിച്ചത്. സുരേഷേട്ടൻ ആള് ക്രൂക്കഡാണ്, അയാളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല. എനിക്കെതിരെ ഇങ്ങനെ ഒരു കാർഡ് എടുക്കണമെങ്കിൽ അത് പെണ്ണുങ്ങളുടെ മനസ്സായോണ്ടാണ്. അതെനിക്കറിയില്ലായിരുന്നു. സെക്ഷൽ കാർഡ് ഉപയോഗിച്ചത് തെറ്റാണ്. കാരണം ഞാൻ അങ്ങനെയല്ല, അയാളൊരു ആണാണെന്ന് വിചാരിച്ചത്. 2 ദിവസമായി ഞാൻ അയാളെ നോട്ട് ചെയ്യുകയാണ്. അടുത്തേക്ക് വരുമ്പോഴൊക്കെ പേടിയാകുന്നു. കളിക്കുന്നതൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് അയാൾ മനസ്സുകൊണ്ട് പെണ്ണാണ്. ഞാൻ എന്തായാലും അയാളുടെ ഭാഗത്തേക്കേ ഇല്ല. അയാൾ ബാത്റൂമിൽ വന്നാൽ പോലും ഞാൻ വേഗം പുറത്തേക്ക് പോകും. അയാൾ മനസ്സുകൊണ്ടൊരു പെണ്ണാണെന്ന് ഞാൻ പറയുന്നു. അല്ലെങ്കിൽ ഈ കാർഡ് അയാൾ ഉപയോഗിക്കില്ല. അയാളൊരു പെണ്ണാണ്. നോട്ടവും ഭാവവും നടത്തവും എക്സ്പ്രഷനും എല്ലാം അങ്ങനെയാണ്. എന്നെ ട്യൂൺ ചെയ്യാൻ വരും പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പേടിയാകുന്നു. അതാണ് ഞാൻ മാറി മാറി നിൽക്കുന്നത് എന്നാണ് രതീഷ് പറഞ്ഞത്. എന്നാൽ അൻസിബയും ജിന്റോയും ഈ ആരോപണത്തെ എതിർക്കുന്നുണ്ട്. സുരേഷ് ഭയങ്കര വിവരമുള്ള ബുദ്ധിയുള്ള ആളാണെന്നാണ് ഇരുവരും പറയുന്നത്. സുരേഷ് പെണ്ണാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങളെ ജാൻമോണി റേപ്പ് ചെയ്യുന്ന രീതിയിലായിരുന്നില്ലേ അന്ന് പ്രശ്നമുണ്ടാക്കിയതെന്നും സുരേഷ് തമാശയ്ക്ക് ഓരോന്ന് ചെയ്യുന്നതാണെന്നും അൻസിബ പറയുന്നുണ്ട്.